ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പ്ലഷർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് അതിനകത്ത് general service, concept checkup, gear ബോക്സിൻ്റെ side oil leak, water service, അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്ക് ഷോക്ക് ചെക്കപ്പ്, അതേപോലെ ഫ്രണ്ട് വൈബ്രേഷൻ, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. വണ്ടി നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മളതിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹീറോൻ്റെ ഒറിജിനൽ ലൈനറാണ്. കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ അത്യാവശ്യം കുറച്ചും കൂടി യൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ പരമാവധിയും ഓടിയിട്ട് മാറ്റിയാൽ മതി, പരമാവധിയും യൂസ് ചെയ്യുക, അതിന് ശേഷം മാറ്റിയിട്ടാൽ മതി കേട്ടോ. മാറ്റിയിടുമ്പോൾ നമുക്ക് കമ്പനി മോഡൽ പാറ്റേൺ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഓവർ ഗ്രിപ്പുള്ളത്, ഓവർ കട്ടയുള്ളത് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ഓടിക്കാൻ ഒരു കംഫർട്ടായിരിക്കില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഹബിൻ്റെ ഭാഗവും പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. ഹബിന് തേയ്മാനമുണ്ട്, എന്നാൽ പോലും വേറെ മേജറായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് എന്ന് പറയാറായിട്ടൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഗിയർ ബോക്സിൻ്റെ സൈഡ് നല്ല രീതിയിൽ ലീക്കാണ്. അതിൻ്റെ ഓയിൽ സീൽ പോയിട്ട് ഈ സൈഡിൽ കൂടെ താഴെ കൂടെ ശരിക്കും ഓയിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിന് ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ അതിൻ്റെ ഓയിൽ സീൽ മാറ്റണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് സെറ്റപ്പായിട്ട് അഴിക്കണം. ഗിയർ ബോക്സ് അടക്കം അഴിച്ചിട്ട് വേണം നമുക്കതിൻ്റെ ഉള്ളിലാണ് ഓയിൽ സീൽ വരാൻ. അപ്പോൾ എന്തായാലും ഓയിൽ സീൽ മാറ്റണം, ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ കേട്ടോ. തീരെ ഓയിലില്ലാത്തൊരവസ്ഥയാണ്. തന്നെയല്ല വണ്ടി ഓടിക്കുമ്പോൾ ഗിയർ വീലുകളുടെ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ ഒരു മൂളിച്ച സൗണ്ടൊക്കെ ഉണ്ട് നിലവിൽ. ഗിയർ വീലുകൾ മാറ്റണമെന്നില്ല. എന്തായാലും ഞാൻ എൻ്റെ ഗിയർ ബോക്സ് അഴിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിലവിൽ ഞാനൊരു എസ്റ്റിമേറ്റൊക്കെ പറയാം. എസ്റ്റിമേറ്റും ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ എസ്റ്റിമേറ്റ് കണ്ടതിന് ശേഷം പെർമിഷൻ കിട്ടിയാൽ മാത്രമാണ് നമ്മളതിൻ്റെ ഗിയർ ബോക്സ് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യണേ. അപ്പോൾ ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഗിയർ വീല് കംപ്ലയിൻറ്റ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ മൂളിച്ച സൗണ്ട് ഉണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഗിയർ വീലുകൾ മാറ്റണമെന്നില്ല, ചെറിയ ഒരു മൂളിച്ച ഉണ്ടാവുന്നുള്ളൂ. അഴിച്ചു നോക്കിയിട്ട് ബാക്കിയത്തെ ഡീറ്റെയിൽസ് നമ്മൾ പറയാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണത് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയാൽ മതി. പേപ്പർ ടൈപ്പ് ഫിൽട്ടർ ആയതുകൊണ്ട് തന്നെ നമുക്കത് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാവുന്നുള്ളൂ. പിന്നെ നമ്മൾ ക്ലച്ച് ഭാഗം അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഗ്രീസിങ് ഒക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, റോളർ വെയിറ്റ്, ബെൻഡെക്സ്, ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഇവിടെ ക്രാങ്കിൻ്റെ സൈഡിലത്തെ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിലിന് പുറത്തേക്ക് ചാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ സീൽ നമുക്ക് ആ ഓയിൽ സീൽ എന്തെങ്കിലും മാറണം. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ബെൻഡെക്സ് വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ ഒരു വീല് നമുക്ക് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. വേരിയേറ്റ് ബോഡി എന്ന് പറയും, അത് ഫേസ് കംപ്ലീറ്റ് മൂവബിൾ ഡ്രൈവ് എന്നാണ് പറയാം. അതായത് അതിൻ്റെ ഉള്ളിൽ മൂവ്മെൻറ്റ് കൂടുതലുള്ളൊരു വീലാണത്. അപ്പോൾ അത് നോക്കുമ്പോൾ അതിൻ്റെ ഈ ബുഷ് കാര്യങ്ങളൊക്കെ ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റും ഈ വീലും നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഇത് എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊട്ടും പ്ലേ വരാൻ പാടില്ലാത്തൊരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയും പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ക്ലച്ച് സൈഡിൽ നിന്നൊരു സൗണ്ടും കുടച്ചൽ പോലെയൊക്കെ കാണിക്കുന്നത് അതിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഇതും ഈ ബുഷും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്.
പിന്നെ അതേപോലെ നമുക്ക് ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് കൂടി മാറ്റിയിടാം. അതങ്ങനെ സെറ്റായിട്ടാണ് വരാം. സെറ്റായിട്ട് വന്നൊരു യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ അതും കൂടി മാറ്റി യൂസ് ചെയ്യണതാണ് ബെറ്റർ കേട്ടോ. അതായത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വി ബുഷ്. പിന്നെ ക്ലച്ച് യൂണിറ്റൊക്കെ നമുക്ക് വർക്ക് ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടാവുന്നുള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് വരുന്നത് ക്രാങ്കിൻ്റെ ഓയിൽ സീൽ മാറ്റിയിടണം. അതേപോലെ തന്നെ ഈ വരുന്ന വീലും അതിൻ്റെ ബോസ് ഡ്രൈവ് വി ബുഷ്, ഇത്രയാണ് ക്ലച്ചിനകത്ത് നമുക്ക് ചെയ്യേണ്ടതായിട്ട് തന്നെ വർക്ക്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു, പറയത്തക്ക ലീക്കേജ് ഒന്നുമില്ല. ഈ ആക്സിലേറ്റർ കേബിളിൻ്റെ ഈ സൈഡ് നോക്കുമ്പോൾ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. ഈ സൈഡ് മുകളിലത്തെ ഭാഗമാണ്, കാർബറേറ്ററിൻ്റെ മുകളിൽ തന്നെ പീസ് ആയതുകൊണ്ട് ഇവിടെ ഓൾറെഡി പൊട്ടിയിട്ടിരിക്കണം. അത് ശരിക്കും പറഞ്ഞാൽ കേബിളിൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത് നിലവിൽ കേബിൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ കാർബറേറ്റർ നിലവിൽ ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നും പറഞ്ഞിട്ടില്ല. മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നും ജോബ് കാർഡിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ തൽക്കാലം അഴിക്കണില്ല കേട്ടോ. കാരണം കാർബറേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 500-500 രൂപ അഡീഷണൽ വന്ന കേസാണ്. നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല ഈ കാർബറേറ്റർ ക്ലീനിങ്. അത് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വന്ന വർക്കാണ്. പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റോ അതുമായി ബന്ധപ്പെട്ട യാതൊരു ലക്ഷണം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കത് തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് അഴിച്ചാൽ മതി. ഇപ്പം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മിസ്സിങ്ങിൻ്റെ പ്രശ്നം, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കണ്ടിന്യൂസ് ആയിട്ടുണ്ട് നിലവിൽ ഒട്ടുമിക്ക വണ്ടികൾക്കും. കാരണം അത് ഇപ്പോഴത്തെ പെട്രോളുമായി ബന്ധപ്പെട്ട് വന്ന പ്രോബ്ലമാണ്. നിലവിൽ പ്രത്യക്ഷത്തിൽ ഇപ്പം നമ്മുടെ വണ്ടിക്ക് ആ കംപ്ലൈൻറ്റ് കാണുന്നില്ല. അപ്പോൾ അത് തന്നെയല്ല, നമ്മളത് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് തൽക്കാലം അഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു, അതിൻ്റെ കോൺസെപ്റ്റ് ചെക്ക് ചെയ്തു, കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഇല്ല. ഈ ഫ്രണ്ടിലത്തെ ലിങ്കിൻ്റെ ബുഷിനൊക്കെ ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം പ്ലേ ഉണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു അടിയാണ് ഫ്രണ്ടിൽ നിന്ന് കാണിക്കുക. തന്നെയല്ല ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ്ങിനും ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. പക്ഷേ വണ്ടി ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ തെറിപ്പും കാര്യങ്ങളാണ് ഫ്രണ്ട് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ പിടപെടാന്നുള്ള അടിയാണ് തന്നെ. അപ്പോൾ വീൽ ബെയറിങ്ങും മാറ്റി ആ ബുഷ് സെറ്റ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ ഫ്രണ്ടിലത്തെ കവറുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒക്കെ പൊട്ടിയിരിക്കുകയാണ്. ഫൈബറിൻ്റെയാണ് കവറുകൾ ഇവിടെ പൊട്ടിയിട്ടുണ്ട്, ഈ സൈഡ് ലെഗില്ല, ഇതിവിടെ ആണെങ്കിൽ ഇന്നർ കവറിൻ്റെ സൈഡ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ബോഡി പാർട്സിൻ്റെ ഭാഗമൊക്കെ അത്യാവശ്യം സ്ക്രാക്ക് വീണിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പിടപ്പും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ നിന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ സ്പീഡോമീറ്റർ കേബിളൊക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തു. 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. ആംറോണിൻ്റെ 12 വോൾട്ട് 5 ആമ്പിയർ 6 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നിലവിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ 13.17 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല ബാറ്ററിയുമായി ബന്ധപ്പെട്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മൾ നയിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ സെക്കൻഡറി ഫിൽറ്ററാണ്, അതും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ലെവല് നോക്കുമ്പോൾ ആ ലെവലില്ല. അപ്പോൾ അത് കാരണം ഞാൻ എൻജിൻ ഓയിലൊന്ന് ഊറ്റി നോക്കിയതാണ്. ഊറ്റി നോക്കുമ്പോൾ നമുക്കിതിനകത്തുള്ള ഓയിലിൻ്റെ അളവാണ് കാണുന്നത് കേട്ടോ. 300 മില്ലി ഓയിലാണ് ആകെ ഉള്ളൂ.
ശരിക്കും നമുക്ക് 800 മില്ലിയാണ് വേണ്ടത്. ഇപ്പം ഇതിനകത്തേക്ക് 300 മില്ലിയിലേക്ക് 5, പിന്നെ നമുക്ക് ടോപ്പ് ചെയ്യണമെങ്കിൽ 500 മില്ലിയായിട്ട് ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഈ ഓയിൽ കുറഞ്ഞ ക്വാളിറ്റി കുറഞ്ഞ മോശമായിട്ടുള്ള ഓയിലിലേക്ക് പുതിയ ഓയിൽ ഫില്ല് ചെയ്യണ നല്ല മൊത്തത്തിൽ ഓയിൽ മാറ്റുന്നതാണ് ബെറ്റർ കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ 300 മില്ലി ഓയിൽ ആകെ ഉള്ളൂ. അപ്പോൾ ഓയിൽ ലെവൽ എന്ത് കാരണം കൊണ്ടാണ് കുറഞ്ഞു പോകണേന്നുള്ള കേസ് നമ്മളൊന്ന് നോക്കേണ്ടതാണ്. ഇനി ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് വൈകി അങ്ങനെ കുറഞ്ഞേക്കണാണോ എന്നുള്ള കേസ് നോക്കണം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട കേസ് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ വണ്ടി ഒന്ന് കയറ്റണം. കയറ്റി നോക്കിയിട്ട് ജസ്റ്റ് ആ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യുക. ഒരു 5 മിനിറ്റ് എടുത്ത കേസുള്ളൂ. ഒന്ന് കയറി കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റ് ചെക്ക് ചെയ്ത് തരാം. അതിനകത്തും ക്രമാതീതമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മളത് എന്താണ് പ്രോബ്ലം എന്ന് നോക്കി അത് പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓയിൽ ലെവൽ കുറഞ്ഞു ഓടും. ഇപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞു ഓടി എൻജിൻ പിടിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷനിലേക്ക് വരും. അത് നമുക്ക് ക്രമാതീതമായിട്ടുള്ള പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം കേട്ടോ. ബാക്കിയത്തെ ഞാനിപ്പോൾ അത്യാവശ്യം ഭാഗങ്ങൾ ഉൾപ്പെടുത്തി എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അതായത് ഗിയർ ബോക്സ് വരുന്നുണ്ട്, പിന്നെ ഇപ്പോൾ എൻജിൻ ഓയിൽ ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും നിങ്ങൾ പറയുന്ന പോലെ നമ്മൾ ചെയ്യുള്ളൂ എന്തായാലും. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ അത് ഈ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അത് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ബ്രേക്കിൻ്റെ ഈ ഒരു കേബിളും ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും. അപ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും കൂടി അതിനകത്ത് മാറ്റി കൂട്ടത്തിൽ മാറ്റി പോകണതാണ് നല്ലത്. ഞാൻ എസ്റ്റിമേറ്റിൽ ഇടുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഉള്ളത് ക്ലച്ചിലേക്ക് വരുമ്പോഴുള്ള പ്രോബ്ലമാണ്. ക്രാങ്കിൻ്റെ ഓയിൽ സീൽ വന്നിട്ടുണ്ട്, variator body, Bosch drive, piece slide, ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. ഗിയർ ബോക്സിന് അഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ സീലും കാര്യങ്ങളും മാറ്റേണ്ടതുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ വാട്ടർ സർവീസിൻ്റെ കേസ് ചെയ്യുമ്പോഴേ വാഷിങ് പറഞ്ഞിട്ടുണ്ട് നിലവിൽ. വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളും കൂടി ഒന്ന് കഴുകി പോയാൽ നല്ലതാണ്. കാരണം അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. പുറമേക്കട കഴുകുമ്പോൾ പുറത്തെ ചെളി പോവും, പക്ഷെ ഉള്ളിൽ ഇതാണ് അവസ്ഥ. അപ്പോൾ അത് ഓപ്പണായിട്ടൊന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ബോഡി കയറിനേക്കാളും ഒന്ന് കഴുകുകയാണെങ്കിൽ എവിടെയെങ്കിലൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനും പറ്റും. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പെട്ടെന്നൊന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഗിയർ ബോക്സൊക്കെ അഴിച്ച് ചെയ്യേണ്ടി വരുമ്പോൾ ഒരല്പം താമസം തന്നെ പണിയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഒന്ന് ചെയ്യുക. കാരണം നാളെ ദിവസം, നാളെയൊക്കെ മറ്റന്നാളൊക്കെ അവധിയാണല്ലോ. അപ്പോൾ പരമാവധി കുറച്ച് ലേറ്റായാലും എടുക്കാവുന്ന ഒരു കണ്ടീഷനിൽ നമുക്ക് സെറ്റാക്കാം. നോക്കിയിട്ടൊന്ന് കൈയോടെ റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.